എളുപ്പപ്പണിയായിട്ടാണ് പൊതുവെ രാവിലെ എല്ലാവരും ഉപ്മാവ് ഉണ്ടാക്കാറെങ്കിലും ഞാൻ ഉണ്ടാക്കാറ് എനിക്ക് അത്രത്തോളം കൊതി തോന്നുമ്പോൾ മാത്രമാണ്. അതും ഇതുപോലൊരു ലോക്കൽ ഉപ്മാവെന്നല്ല, നമ്മുടെ കല്യാണ വീട്ടിൽ കിട്ടുന്ന ഒറിജിനൽ ഉപ്മാവ് കഴിക്കാനാണ്. എന്താണെങ്കിലും ആ ഒരു കൊതി മാറ്റാൻ വേണ്ടി എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഒരു ഉപ്മാവ് ഉണ്ടാക്കി അതിന്റെ കൂട്ടത്തിൽ ഒരു കാപ്പി ഉണ്ടാക്കി അങ്ങ് കുടിച്ചു. പിന്നെന്തോ ഭാഗ്യത്തിന് ചായ കുടിക്കാൻ ഒരു ഗ്യാപ്പ് വന്നിട്ടാണ് ഇന്ന് ഇസമോൾ എണീറ്റത്. അതുകൊണ്ട് തന്നെ ബാക്കി പണി അവളെ എടുത്തിട്ടാണ്. ഏട്ടനൊക്കെ ആണെങ്കിൽ ഇന്ന് ചോറും വേണം. പക്ഷെ നല്ലോണം സമയം ലേറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ എനിക്ക് കൊളാബ് കിട്ടിയിട്ടുള്ള കുറച്ച് ഹോർലിക്സ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്ത് കലക്കിയിട്ട് നേരെ അവരുടെ അടുത്ത് പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇന്നത്തെ ഉച്ചയാണ് കുറച്ചൊന്ന് ലേറ്റ് ആവും എന്നുള്ളത്. പക്ഷെ അവർക്ക് അതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു, ആകുമ്പോൾ മതി എന്ന് പറഞ്ഞു. അവരങ്ങനൊക്കെ പറഞ്ഞാലും നമ്മുടെ മനസ്സ് കേൾക്കാത്തോണ്ട് തന്നെ ഓടി അടുക്കളയിൽ വന്നിട്ട് ഞാൻ എൻ്റെ പരിപാടി തുടങ്ങി. ഇന്നാണെങ്കിൽ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചു കറി മാത്രം വെക്കാന്ന്. പിന്നെ ഓർത്തപ്പോൾ ഏട്ടന് ഈ പച്ച മസാലയിൽ ചിക്കൻ പൊരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെങ്കിലും അവർ നമുക്ക് ടൈം തന്നിട്ടുണ്ടല്ലോ, ആ ടൈം കൊണ്ട് അത് രണ്ടും കൂടെ അങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. എന്താണേലും ഉള്ളി വഴറ്റി വരാൻ കുറച്ച് സമയം എടുക്കും. ആ ടൈം കൊണ്ട് ചിക്കനോ ഉപ്പേരിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ ഉപ്പേരിയൊന്നും ഏട്ടന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് തന്നെ അതിനൊന്നും ഞാൻ ട്രൈ ചെയ്തില്ല. ചിക്കൻ മാത്രം പൊരിക്കാനിട്ടിട്ട് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. അതിൻ്റെ ഇടയ്ക്ക് ഉള്ളി വഴറ്റി വന്നിട്ടുണ്ടായിരുന്നു. തക്കാളിയൊക്കെ ഇട്ടൊന്ന് ഇളക്കി എടുക്കുമ്പോഴത്തേക്കിനെ കറിവേപ്പില ഇല്ലാത്തത് ഓർത്തു. പിന്നെ ഓടിപ്പോയിട്ട് കുറച്ച് കറിവേപ്പില പറിച്ചു വന്നു. ഇന്നത്തെ ഈ ഒരു ചിക്കൻ കറി മല്ലിപ്പൊടിയോ ചിക്കൻ മസാലയോ ഒന്നും ഇടാതെ കുറച്ച് ബീഫ് മസാല മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. സംഭവം വെറൈറ്റി പിടിച്ചൊന്നല്ല, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. വാങ്ങാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് ഫുഡ് എടുത്തു. എന്താണ്.